ഇന്ന് നമുക്ക് സദ്യയിലൊക്കെ വിളമ്പുന്ന സ്വീറ്റ് ബോളിയുടെ റെസിപ്പി ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ദേ ഞാനൊരു 1/4 കിലോളം കടലപ്പരിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം നന്നായിട്ട്. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അധികം ഇത് വെന്ത് കുഴയാൻ പാടില്ല. അപ്പോൾ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വിസിൽ വരെ കേട്ടാൽ മതി. അപ്പോൾ ദേ ഇത് നമുക്ക് ഇതിൻ്റെ പാകമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ ഇങ്ങനെ ഉടഞ്ഞു വരികയും ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാ കടലപ്പരിപ്പൊക്കെ ഇതേപോലൊരു അരിപ്പയിലേക്കിട്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞെടുക്കുക. അപ്പോൾ അത് വെള്ളം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ഒരു പകുതി ജാതിക്കയും കുറച്ച് ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് നമുക്കൊരു ഫ്ലേവറിനായിട്ട് ചേർക്കണം. ഇനി ഇതാ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ടിനി കുഴച്ചെടുക്കണം. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മൈദയൊക്കെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അതാ ഈ പാകത്തിനാണ് വേണ്ടത്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് ചേർത്ത് അതൊന്ന് ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു 1 അവറിന് ശേഷമാണ് ഇത് നമ്മളിനി എടുക്കേണ്ടത്. അതാ ഇതേപോലെ എണ്ണ ഒഴിച്ചൊന്ന് വെക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലപ്പരിപ്പ് ഇതേപോലൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1/4 കിലോ കടലപ്പരിപ്പാണ് ഞാൻ എടുത്തത്. അപ്പോൾ 1/4 കിലോ തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ ഈ പഞ്ചസാര പാനിയിൽ കിടന്ന് ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരണം. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് പാനിയായിട്ട് വന്നെ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ജാതിക്കയുടെയും ഏലക്കയുടെയും പൊടിയൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ കടലപ്പരിപ്പൊക്കെ അങ്ങനെ പഞ്ചസാര പാനിയിൽ അങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഒരു കളറിനായിട്ട്. പിന്നെ അതിലേക്ക് ഇതേ കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അധികം ഇത് ടൈറ്റ് ആക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായ പാകത്തിന് തന്നെ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ദേ നമ്മുടെ കടലപ്പരിപ്പൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ഇതാ നമ്മുടെ കടലപ്പരിപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അരച്ചതിന് ശേഷം ഇതെല്ലാം ഓരോ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ മീഡിയം സൈസിലുള്ള ഉരുളകളാക്കി നമുക്കിത് മാറ്റാം. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ വലിപ്പത്തിൽ നമുക്കിത് ഓരോ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം.
ഇനി ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മൈദയാണ്. അപ്പം മൈദ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കടലമാവിൻ്റെ ഉരുള നടുക്ക് വെക്കുക. അപ്പോൾ ദാ ഇതേപോലെ ബാക്കി വരുന്ന മൈദയൊന്ന് മാറ്റി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതാ കുറച്ച് അരിപ്പൊടിയാണ്, ചപ്പാത്തി പലകയിൽ അരിപ്പൊടി വിതറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പതിയെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് റൗണ്ടാക്കി ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ അതാ ഞാനങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതേപോലെ പതിയെ പതിയെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനിടയ്ക്ക് കടലപ്പരിപ്പൊക്കെ അരയാതെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് കിട്ടിയേക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കണം. അപ്പം അതിനായിട്ട് ഇതേ ഒരു പാൻ ചൂടായി അപ്പം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം. അപ്പോൾ അതാ നെയ്യ് ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക.
ഇനി നമുക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് നേരം ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടതിന് ശേഷം അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ നെയ്യൊക്കെ ഒന്ന് തടവി കൊടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ബോളിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈലിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള sweet Boli അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.